ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ നല്ല മധുരമായിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നല്ല കുഞ്ഞായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇനി പഴം വെച്ചാൽ വേണേൽ എനിക്ക് വേണേൽ പണി കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കിത് വെച്ച് തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പഴം നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് എന്താ പറയുക ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, ഒരുപാട് അങ്ങ് കരിഞ്ഞ് പോകുമൊന്നും വേണ്ട. എന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴമില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് എന്താ പറയുക വയന്ന് വരും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കൂല. എന്നും നോമ്പ് തുറക്കുന്ന സമയത്ത് എന്താ പറയുക എരിവെല്ലാം ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം ഇതേപോലെയുള്ള ഒരു മധുരമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വെറൈറ്റി പോലെ തന്നെയാണ് ഈ സ്റ്റാ സ്നാക്ക്. ഇനി ഇതാ കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഴത്തിന് അത്യാവശ്യം മധുരമുണ്ട്, കുറച്ച് എന്താ പറയുക കുറച്ചധികം തന്നെ പഴുപ്പ് വന്നതുകൊണ്ട് അപ്പോൾ ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുത്താലും മതി. എന്നതിന് ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് ആ തേങ്ങയും പഴവും പഞ്ചസാരയൊക്കെ നല്ലപോലെ കമ്പൈനായി വരണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതിലേക്കുള്ളൊരു ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് മൈദയില്ലേ, ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് മൈദയാട്ടോ ഞാനെടുത്ത്. നല്ല ലൂസായിട്ടാണ് കേട്ടോ നമ്മളെ ബാറ്റർ വേണ്ടത്. തീരെ കട്ടി ഉണ്ടാവാൻ പാടില്ല, നല്ലോണം ലൂസായിരിക്കണം. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ചത്. പാലും വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ലൂസായിട്ട് ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ളതുപോലെ തോന്നി. അപ്പോൾ നമുക്ക് എത്ര എങ്ങനെയാണോ ലൂസ് മനസ്സിലാവുമല്ലോ, അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. എന്തായാലും കട്ടിയായി പോവരുത്. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് നമ്മൾ നല്ല തിന്നായിട്ടുള്ള ദോശ ചുട്ടെടുക്കൂലേ, അതേപോലെ ദോശ ചുട്ടെടുക്കാം.
മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ തീ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു സൈഡിൽ നമ്മൾ നേരത്തെ റെഡിയാക്കിയ ഫില്ലിങ്ങില്ലേ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു സൈഡിൽ വെച്ചതിന് ശേഷം അപ്പുറത്തെ ഭാഗത്ത് ദോശ ഇതേപോലെ ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് ഞാൻ പറയുന്നതിനേക്കാൾ നന്നായിട്ട് ഇങ്ങ് കണ്ടാൽ മനസ്സിലാകും, ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ആ സൈഡിൽ കുറച്ച് മൈദേൻ്റെ ബാറ്ററില്ലേ നേരത്തെ, അത് ഒഴിച്ചു കൊടുത്താൽ അത് അവിടെ ഒട്ടി നിന്നോളും, പൊട്ടിപ്പോകൊന്നുമില്ല. ഇനിയിപ്പോൾ ഇപ്പുറം ഒരു ഹാഫായിട്ട് ദോശ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് വേണ്ട, ഹാഫായിട്ട് മതി. എന്നതിന് ശേഷം അവിടെയും കുക്കായാൽ നേരത്തെ ചെയ്ത പോലെ തന്നെ പഴയില്ലേ അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ടേക്ക് തിരിച്ചിട തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് തിരിച്ചിടുമ്പോൾ എന്താ പറയുക, ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവരുത്. പതുക്കെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ സൈഡ് ഒട്ടി നിൽക്കാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ മൈദ ബാറ്ററാക്കി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഈ സൈഡിലും ഒരു ഹാഫായിട്ടുള്ള ദോശ ചുട്ടെടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് എത്രത്തോളം ചെയ്തെടുക്കാൻ പറ്റുമോ അത്രയും ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ആയാൽ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുവിടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ചെണ്ണമാണ് ചെയ്തത്. അത്രയും അഞ്ചെണ്ണം ചെയ്തപ്പോൾ തന്നെ ഇത് തിരിച്ചിടാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പറ്റുന്നത്ര ചെയ്യുക. എന്നിട്ട് ആ രണ്ട് സൈഡും മുരിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തും കൂടിയും കാണിച്ചു തരാം. ഉള്ളിൽ നല്ല ലെയറായിട്ട് ആ പഴത്തിൻ്റെ ഫില്ലിംഗ് എല്ലാം കാണുന്ന രീതിക്ക് തന്നെ കേട്ടോ ഉള്ളത്. നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ. ആ നെയ്യിൽ നമ്മൾ പഴമോ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള snacks റെഡിയായി. എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഓക്കെ.